ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ മേടിച്ച പടക്കങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇത് കണ്ടോ, കുറേ ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വാണം. അതായത് മോള് പോയി വാണല്ലോ. ഇതാ കണ്ടോ,
എത്ര ഉണ്ട്?
ഇത് പത്ത് വാണം, പത്തെണ്ണം.
പത്തെണ്ണം.
ഇനി അടുത്തത് കാണിച്ചു തരാം. ഇതാട്ടോ ഒന്നാമത്തെ. പിന്നെ ഇതാ ഇതാണ് നമ്മളെ ചക്രം. ഇത് അതേപോലെ തന്നെ പത്തെണ്ണം ഉണ്ട്. കണ്ടോ, വലിയ ചക്രാണ്.
വലുതാണല്ലേ?
പിന്നെ ഇതാ നമ്മളെ
പിന്നെ ഇതാ ഇതാണ് കേട്ടോ, ഇത് അച്ചയ്ക്ക് ഫ്രീ കിട്ടിയതാണ്. ഇത് ചെറിയ ചക്രാണ്,
ആ, ഇതിന്ന് എടുത്ത് ഇന്നലെ ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചക്രാണ്.
ഓക്കെ, ഇതെവിടുന്നാ വാങ്ങി? അത് പറഞ്ഞിട്ടില്ലല്ലോ. ആ, നെന്മാറ പോയപ്പോല്ലേ, നെന്മാറ വേല കാണാൻ പോയപ്പോൾ ശിബേട്ടനൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ മേടിച്ച് പോന്നതാണ് കേട്ടോ. ശിബേട്ടനും ഓലെ ഫ്രണ്ട്സൊക്കെ പാടെ പോയിരുന്നു. അപ്പം അങ്ങനെ മേടിച്ചതാണ്. ഇത്
പിന്നെ ഇതാ ഇതാണ് നമ്മളെ പൂത്തിരി.
പൂത്തിരി. ഇത് വലിയ സൈസ് പൂത്തിരിയാണ്,
അതായത് വലിയ പൂത്തിരിയാണ്.
കുട്ടികൾക്കൊക്കെ കൈ പിടിക്കാൻ പറ്റിയത്. ശ്രീലുമോക്കൊക്കെ കരുതി വാങ്ങിയതാട്ടോ. പടക്കം പിന്നെ പൊതുവേ കുറവാണ്, കുറച്ച് വാങ്ങിയിട്ടുള്ളൂ.
ഇതാ ഇത് പിന്നെ നമ്മളെ ചിടി ചിടി. ഇതാ
ഓരോ നാട്ടിക്ക് എന്താ പറയാന്നൊന്നറിയില്ല. കുറേ ചിടി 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 പറഞ്ഞ് പൊട്ടുന്ന സംഭവം ഉണ്ടല്ലോ, അത്.
ഇതാ നമ്മളെ ചിരിച്ചിടി
ദൈവമേ,
ഇതാ ചിടി ചിടി.
നമ്മളെ ചിരി.
പിന്നെ ഇതാണ് നമ്മളെ മേശപ്പൂവ്. കണ്ടോ,
ഇതാ നമ്മളെ മേശ.
ഇതാ ഇത് പത്തെണ്ണം ഉണ്ടാവും കേട്ടോ,
ഇതിൻ്റെ ചെറുതുണ്ടോ?
വലുതാണ്.
ചെറുതില്ലല്ലേ, വലുത് മാത്രം.
ഇതാ
ഒന്ന് ഇളക്കണ്ടോ ഞേ, എൻ്റെ തിരി ഇളക്കണ്ട, കത്തൂല. ഞേ
ഇതുമ്മേ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തീപ്പെട്ടി കൊണ്ട് ചെയ്യരുത്, അതേപോലെ പൂത്തിരി കൊണ്ട് ചെയ്യണം. അപ്പോൾ അത് അതേപോലെ മേശപ്പൂ കത്തും.
പിന്നെ ഇതാ ഇത് നമ്മളെ പൂത്തിരിയാണ്. ഇത് നമ്മൾ എടുത്ത് കത്തിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇതാ
എത്ര എണ്ണം? ഒന്നല്ലേ എടുത്തിട്ടുള്ളൂ?
ആ ഒരു പാക്ക്,
എത്ര എത്ര ബോക്സ് ഉണ്ട് അതിൽ? പത്തെണ്ണം.
ഇതിൽ പത്തെണ്ണം.
ഇന്നലെ കുട്ടികളും അച്ഛയൊക്കെ കൂടിയാണ്ട് ഓരോന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, ഇത് സാധാ പൂത്തിരിയാണ്. വേറെ ഒന്നുണ്ട് കേട്ടോ, കളർ പൂത്തിരി. അപ്പം അത് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ കളർ പൂത്തിരി. കണ്ടോ, ഇതൊന്നും പിന്നെ പൊട്ടിച്ചിട്ടില്ല.
അതൊക്കെ ഇന്ന്
പിന്നെ ഇതാണ് നമ്മളെ പടക്കം. കണ്ടോ,
പടക്കം ആകെ എത്രേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു പാക്കറ്റിൽ ഇത് എത്ര എണ്ണം ഉണ്ട് എന്നൊന്നും അറിയില്ല. ആകെ ഇതേ വാങ്ങിയിട്ടുള്ളൂ. കാരണം പിന്നെ അജുവിനൊക്കെ ഭയങ്കര പേടിയാണ്.
അജുവിന് ഇന്നലെ തന്നെ പൂത്തിരി കണ്ടപ്പോ തന്നെ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പറഞ്ഞു പേടിക്കുന്നു.
പക്ഷേ ശ്രീലുവിന് പേടിയില്ല. ശ്രീലുവിന് പേടിയുണ്ടോ? ശ്രീലുവിന് പേടിയില്ല കേട്ടോ.
പിന്നെ അതാ വേറെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, ചിടിച്ചിടി, രണ്ട് തരം ചിടിച്ചിടി ഉണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മളെ സാധനം.
സാധനം
ഇതാ പന്ത്രണ്ട് ഷോട്ട്.
ഇത്
നമ്മൾക്ക് മോളിൽ പോയി പൊട്ടണൊരു ഇതാണ് കേട്ടോ. മോളിൽ ചെന്ന് പന്ത്രണ്ട് ഷോട്ട് പൊട്ടും. ഇതാ അതൊന്ന് തുറന്ന് കാണിച്ചു തരാം.
പൊട്ടിക്കണ്ട,
ഇതാ ഇതാണ് പന്ത്രണ്ട് ഷോട്ട് പൊട്ടണത്,
മുകളിൽ പോയി പൊട്ടുന്നതാണേ.
മുകളിൽ പോയി പൊട്ടണം. ഇനി അടുത്തത്
ശ്രീലുവാ ആ
ഇതാണ് യഥാർത്ഥ സാധനം. പതിനഞ്ച് ഷോട്ട് കണ്ടോ, പതിനഞ്ച് മൾട്ടിപ്പിൾ ഷോട്ട്സ്.
ഇത് നമ്മൾ തുറന്ന് കാണിച്ചു.
ഇത് പതിനഞ്ച് വെടി, അത് പന്ത്രണ്ട് ഷോട്ട്. നിക്ക്, ഇതെന്തത് കിട്ടാത്തത്?
പൊന്തിക്ക്.
ഇതാ
ഇതാ അവിടെ ഉണ്ട് നമ്മൾ തിരി കൊടുക്കണ്ടേ.
പൊട്ടുന്ന വീഡിയോസൊക്കെ എടുത്താൽ ചിലപ്പോൾ നമുക്ക് സ്ട്രൈക്ക് വരും. അപ്പോൾ പൊട്ടുന്നതൊന്നും എടുക്കണില്ല. ജസ്റ്റ് ഞങ്ങൾ വാങ്ങിയ പടക്കം മാത്രം കാണിക്കണുള്ളൂ കേട്ടോ.
ഇതാ
ഇനിയുണ്ടോ?
ഇനിയില്ല, കഴിഞ്ഞു ഗൈസ്, ഇത്രയേ ഉള്ളൂ.
അപ്പം ഇത്ര സാധനങ്ങളാണ്.
പടക്കം പൊതുവേ വാങ്ങാറില്ല, ഇങ്ങനത്തെ കുട്ടികൾക്ക് കാണാനും ഒക്കെ ഭംഗിയുള്ള അങ്ങനത്തത് മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ.
അപ്പം ഇതാണ് നമ്മളെ ഇപ്രാവശ്യത്തെ വിഷുവിൻ്റെ പടക്കങ്ങളും സാധനങ്ങളൊക്കെ. അപ്പം ഏഹ്, എല്ലാവർക്കും എൻ്റെ വക ഒരു വിഷു ആശംസകൾ. Thank you.
അപ്പോൾ ഗൈസ്, ഇത്ര സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ പടക്കങ്ങൾ പൊതുവേ കുറവാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണ് കേട്ടോ. പൂത്തിരി മൂന്ന് ഐറ്റംസ് ഉണ്ട്, പിന്നെ ബാക്കിയുള്ളതും കണ്ടില്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. വീഡിയോ കണ്ടിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.
Thank you. Take care. Happy Vishu.